അന്ന് ഞാൻ നാട്ടിൽ ിൽസിലൂരാ എൺപത്തിരണ്ടിൽ എൺപത്തിരണ്ടിൽ നാട്ടു ദിവസ മൂത്തടുത്ത് അക്കാലത്ത് ആ എൺപത്തിരണ്ടിൽ കൊട്ടപ്രദം ഞാൻ അവസാനം അങ്ങോട്ട് അവസാനങ്ങൾ പിന്നെ ബദനീയങ്ങൾക്ക് റിയാസിന് കാരണം എന്ത് മറുപടി പറയാൻ കഴിഞ്ഞില്ല നിർവചനം എന്താന്ന് പറയാനാണ് കഴിഞ്ഞില്ല ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല അതിന് എനിക്ക് നിങ്ങളാരും പേടില്ല ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല കാരണം വഹാബിത്തകരണത് അവർക്ക് സഹിക്കാൻ കഴിയില്ല കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘുണ്ടാക്കിയ ആളന്നെയാണ് ഇന്ത്യൻ മുസിന്റെ ഉണ്ടാക്കിയത് അതിലൊന്നും ഏഴ് അപ്പുറങ്ങളും വായിക്കരുത് സത്യസത്യമാണല്ലോ അപ്പൊ ഞമ്മക്ക് ആളുകൾക്ക് കച്ചവടം തീരാത്തോണ്ട് രാത്രിയാകണിഷ്ടല്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ പുതിയ പെണ്ണിട്ടിയ ആളുകൾക്ക് സുഭയാകണം ഇഷ്ടം സത്യല്ലേറമ്മൻ എന്നോ എന്നാണ് പെൺകുട്ടി ചെന്നായി പറഞ്ഞു അപ്പോളാണ് പുതിയ അപ്പഴേം പുതിയ എന്നും പറഞ്ഞു ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലോ അല്ലാത്ത ഞങ്ങളോട് കൈറമ്മൻ എണ്ണ എന്താ കാര്യം എന്ന് പറഞ്ഞത് പോലെ ഞാൻ പറയാം ഈ വാബികൾ രാഷ്ട്രീയക്കാർക്ക് സഹിച്ചില്ല തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവര് കളി തുടങ്ങി ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചത്തിന് മാനാശനാശം സേയും തെറ്റിച്ചു ഇതാണ് സത്യം ആരാണ് തെറ്റിച്ചത് ചന്ദ്രിക ദിന പത്രം ആരാണ് പിറ്റുണ്ടാക്കിയത് തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ചുകൾക്ക് ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി നമ്മൾ തമ്മത്തീത്ത അതിനിടയിൽ അവർ വളർന്നു നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പണ്ട് പാണക്കാട്ട് വാഹികൾ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ പാണക്കാട്ട് തന്മാരകൂട്ടത്തിലുംബികൾക്ക് ഇറങ്ങി കൂടി ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളെ ജീവചരിത്രം ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് ഉള്ളത് നിനക്ക് എന്താ വർഷം നടത്താം ഇത്ര തൊള്ളായിരത്തി എൺപത് വരെ ഉണ്ടായിട്ടില്ല ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും ഞാൻ പറയും എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ബാക്കി നമുക്ക് വീണ്ടും കാര്യം മോളിയല്ല എന്താ പറയാ പിന്നെ നോവലുകൾ അതെ നോവല് തുടരുന്നു ഞാൻ പിന്നെ തുടരും കൂടുതൽ പറയണ്ട വിശേഷം ഇതിനൊക്കെ നമ്മളെ രണ്ടു കൂട്ടരും ആരാ തെറ്റിച്ചു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരൻ എന്നാൽ ഭാവി അവരെ നന്നാക്കി എടുക്കാൻ കഴിയൂല കഴിയില്ല ഒരിക്കാൻ കഴിയില്ല പറയുള്ള നമ്മുടെ ലക്ഷ്യം നമ്മുടെ പർപ്പസ് ബേസിക് പർപ്പസ് അതെന്താണ് അതിന്മേൽ പണിയെടുക്കാൻ തൊള്ളായിരത്തി എൺപതിന് ശേഷം സമസ്തക്ക് എൺപതുകൾ അതായത് എൺപത്തി അഞ്ചിന് ശേഷം കഴിഞ്ഞില്ല എന്തുകൊണ്ട് തമ്മത്തമ്മി തല്ലിച്ചു അപ്പൊ യഥാർത്ഥ ലക്ഷ്യത്തിൽ പണിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല பின்ன நம்மளொப்பம் கூடிய ஆள்கள் நமக்கு ஆமா எடுக்காமல் இஷ்டம் இல்ல